ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. നഗരത്തിലെ അപകട സാധ്യതയുള്ള ഓവുചാലുകൾക്ക് സ്ലാബിടുക, ജൽജീവൻ മിഷൻ സമയബന്ധിതമായി നടപ്പിലാക്കുക, അപകടാവസ്ഥയിലുള്ള റോഡുകൾ റീടാറിംഗ് നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബിജെപി തലശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തലശ്ശേരി നഗരസഭയ്ക്ക് മുന്നിൽ ബിജെപി കൗൺസിലർമാർ സത്യാഗ്രഹം സംഘടിപ്പിച്ചു. ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. എം പി സുമേഷ് അധ്യക്ഷനായി.
പലപ്പോഴും പല ഡോക്ടർമാരും അവർ കുറിപ്പെഴുതുമ്പോൾ പറയുന്നു, നിങ്ങൾ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പോയാൽ മതി, അവിടെ നിങ്ങൾക്ക് നല്ല ചികിത്സ കിട്ടും. ആരാ പറയുന്നത്? ഡോക്ടർമാർ തന്നെ പറയുന്നത്. അങ്ങനെ ഓരോ ദിവസം ഇഞ്ചിഞ്ചായി ഈ തലശ്ശേരി സർക്കാർ ആശുപത്രിയെ ശ്വാസം മുട്ടിക്കുന്ന, അടിസ്ഥാന സൗകര്യം ഒന്നും തന്നെ നടപ്പിലാക്കാതെ ശ്വാസം മുട്ടിച്ച് ശ്വാസം മുട്ടിച്ച് ജനങ്ങളെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഓടിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടായിരുന്നു തലശ്ശേരി ആശുപത്രി കുറെ കാലങ്ങൾ. ഞങ്ങൾ ഇതിനു മുമ്പ് അതിനെതിരെ ഒരു സമരം നടത്തിയിട്ടുണ്ടായിരുന്നു ബിജെപി ഇതേ മണ്ഡലം.
തലശ്ശേരി ജനറൽ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, കേന്ദ്ര സർക്കാർ പദ്ധതികൾ നഗരസഭയിൽ നടപ്പിലാക്കുക ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബിജെപി കൗൺസിലർമാർ ഏകദിന സത്യാഗ്രഹം സംഘടിപ്പിച്ചത്. ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം പി സത്യപ്രകാശ്, കെ ലിജേഷ്, അഡ്വക്കേറ്റ് ബി രത്നാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.